പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന്റെ സമഗ്രമായ മാറ്റവും വികസനവും ലക്ഷ്യമാക്കിയുള്ള എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ വികസന രേഖ ജനഹൃദയം 2024-2029 മെട്രോമാൻ ഇ ശ്രീധരൻ പ്രകാശനം ചെയ്തു.
പാലക്കാടിൻ സാരഥിയായി കൃഷ്ണകുമാർ വരും. നാട്ടിൽ നിറച്ചും വികസനമെത്തും നന്മയുണർന്നു വരും. പാലക്കാടിൻ ജനനായകനായി കൃഷ്ണകുമാർ വരും. കാവിൽ തുടികൾ നിരന്നു പറക്കും താമര പൂത്തുവരും.
പാലക്കാട് എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി കൃഷ്ണകുമാറിന്റെ വികസന ആശയങ്ങളും പദ്ധതികളുമാണ് വികസന രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ പറഞ്ഞു. കർഷകർ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, സ്ത്രീകൾ, തൊഴിലാളികളടക്കം സമൂഹത്തിലെ ഏവരെയും കാർഷിക, വ്യാവസായിക, ആരോഗ്യ, കലാകായിക, വിദ്യാഭ്യാസം ഉൾപ്പെടെ സർവ്വ മേഖലകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വികസന രേഖയാണ് പാലക്കാട്ടെ ജനങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്.
മനസ്സിരുത്തി കണ്ടിട്ടുണ്ടായിരിക്കും. അതിലത്തെ പ്രാർത്ഥനകളും അതിലത്തെ എക്സ്പെക്ടേഷൻസ് ഇതിൽ ഇനി മുതൽക്ക് നടത്തി കൊണ്ടുവരാനുള്ള എല്ലാ ബാധ്യതകളും കൃഷ്ണകുമാറിന് മാത്രമല്ല, നമുക്കെല്ലാവർക്കുമുണ്ട്. അദ്ദേഹത്തിന് ഈ സമയത്തിൽ എല്ലാ വിജയാശംസകളും ഞാൻ ആശംസിക്കുന്നു. അദ്ദേഹം വിജയനായിട്ട് വരുന്നു എന്നുള്ളത് യാതൊരു സംശയമില്ല. നമ്മളുടെ എല്ലാവരുടെയും സഹായവും ആശംസകളും അദ്ദേഹത്തിന് തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്.
മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിലാണ് വികസന രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ പ്രചാരണ ഗാനം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് പ്രകാശനം ചെയ്തു. ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. എം ബി ശ്രീകുമാർ സംസാരിച്ചു. നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ പങ്കെടുത്തു. UTV news, Palakkad.